Personal. I draw the blinds. They don't need to see me.
September 24 കാരുണ്യമാതാവ്. ദൈവകാരുണ്യത്തിന്റെ കൈവഴിയായി മനുഷ്യമക്കൾക്ക് മധ്യസ്ഥയായി കാരുണ്യമാതാവ് സഭയിൽ നിലകൊള്ളുന്നു. വിശുദ്ധ ബർണാദ് പറയുന്നു, മറിയത്തെ ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവൾ ശ്രദ്ധിക്കാതിരിക്കുകയില്ല, കാരണം അവൾ കാരുണ്യത്തിന്റെ അമ്മയാണ്. ചരിത്രപരമായ സംഭവത്തിന്റെ മഹത്തായ ഒരു സ്മരണയാണ് സെപ്റ്റംബർ 24 നമുക്ക് നൽകുന്നത്. സത്യദൈവത്തിലുള്ള തങ്ങളുടെ വിശ്വാസത്തെ നിരസിക്കുവാൻ കടൽ കൊള്ളക്കാരായ മൂറന്മാരാൽ നിരന്തരം പീഡിപ്പിക്കപ്പെട്ട് സ്പെയിനിലും ആഫ്രിക്കൻ ജയിലുകളിലും കഴിഞ്ഞിരുന്ന അടിമകളെ രക്ഷിക്കാൻ വേണ്ടി ഒരു സന്യാസ സഭ ആരംഭിക്കുവാൻ വിശുദ്ധ പീറ്റർ നാളായ്ക്ക് ആത്മീയ പ്രചോദനമുണ്ടായി. 1218 ഓഗസ്റ്റ് 1-ന് പീറ്ററിനും അദ്ദേഹത്തിന്റെ ആത്മീയ പിതാവുമായ റെയ്മണ്ട് പെനാഫോർട്ടിനും ഒരേ സമയം പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ കാരുണ്യമാതാവിന്റെ സഭയിലൂടെ വലിയ ഒരു കാരുണ്യത്തിന്റെ പ്രവൃത്തി തുടങ്ങുവാൻ കാരണമായി. 1218 സെപ്റ്റംബർ 24-ന് പരിശുദ്ധ കന്യക വീണ്ടും പീറ്ററിന് പ്രത്യക്ഷപ്പെട്ട് സഭാംഗങ്ങൾ ധരിക്കേണ്ട വെള്ളവസ്ത്രം കാണിച്ചു കൊടുത്തു. ഇതിനുള്ള പ്രതിനന്ദിയായി സെപ്റ്റംബർ 24 കാരുണ്യമാതാവിന്റെ തിരുനാളായി കൊണ്ടാടുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ നിരന്തരം അനുഭവിക്കുന്ന കാരുണ്യത്തിന്റെ സ്പർശനം ഞങ്ങളുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവകരുണയുടെ മാതാവേ, കാരുണ്യം എന്ന പുണ്യം ഞങ്ങളിലും നിറയ്ക്കണമേ. ആമേൻ.